ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത അഴിഞ്ഞാട്ടക്കാരിയാണെന്ന് മനസ്സിനി പറയുന്ന സമയത്ത് അഷിത ഒരടി കൊടുക്കുന്നുണ്ട് മുഖത്ത്. മുഖം പൊട്ടിച്ചൊരടി കൊടുക്കുന്ന സമയത്ത് മനസ്സിനെ ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇടി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അഷിത പറയുന്നുണ്ട്, ഇതൊരു തുടക്കം മാത്രമേ ഏറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. മനസ്സിനാണെന്നുണ്ടെങ്കിൽ നടന്നത് വിശ്വസിക്കാനാവാതെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. രാത്രിയായിട്ട് മാഷിങ്ങനെ പുറത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ആ സമയത്ത് സെക്യൂരിറ്റി വന്ന് മാഷോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മാഷേ, ഇങ്ങോട്ട് ഇങ്ങനെ കുറേ നേരമായാലും നടക്കുന്നത്, ഇതുപോലെ പതിവില്ലല്ലോ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ അയാൾ പോയ ശേഷം വീണ്ടും വേറൊരാൾ വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മാഷേ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നത്? ഏയ് ഒന്നുമില്ല, വെറുതെ ഇന്നലത്തെ പ്രശ്നം ആലോചിച്ചിട്ടാണ്. ഇന്നലത്തെ പ്രശ്നം എന്ത്? ഹോട്ടലിൽ വെച്ചിട്ട് രജനിയും ആകാശും മഹേഷും ഇഷിതയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അപ്പോൾ അപ്പോഴാണ് കേട്ടോ മാഷത് അറിയുന്നത്. ആ അപ്പോൾ അത് അത് ഞാൻ വിചാരിച്ചു അതിൻ്റെ പ്രശ്നം ആലോചിച്ചിട്ടാണ് ടെൻഷൻ അടിക്കണേന്ന്. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞ ശേഷം രാമനാഥൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് മാഷിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്നലെ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം മാത്രമാണ് മഹേഷുമായിട്ടുണ്ടായതെന്നല്ലേ പറഞ്ഞത്, ഇന്നലെ ഹോട്ടലിൽ രജനിയും ആകാശും കൂടി ഉണ്ടായിരുന്നില്ലേ ചോദിക്കുമ്പോൾ രാമനാഥൻ പറയാണ്, ശരിയാണ്, അവരും കൂടി ഉണ്ടായിരുന്നു, ഞാൻ ചിലതൊക്കെ പറയാനാണ് മാഷോട് വന്നത് എന്ന് പറയണേ. താൻ അതുകൊണ്ട് മാത്രം എന്തുകൊണ്ട് ഇന്നലെ പറഞ്ഞില്ല? അത് പറയാം എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറയാം കേട്ടോ. എന്താണ് എന്താണ് പറയാനുള്ളത് എന്നും ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, മഹേഷിന് ചിപ്പിയെ കൂടാതെ ഒരു മകനും കൂടിയുണ്ട്, ആദി, പത്ത് വയസ്സായി എന്ന് പറയുകയാണേ. അപ്പോഴേക്കും മാഷിങ്ങനെ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, താൻ എന്താണ് ഈ പറയുന്നത്? തന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ഓങ്ങാണ് കേട്ടോ അടിക്കാനായിട്ട്. പക്ഷേ കൈ ഇങ്ങനെ പെട്ടെന്ന് ചുറ്റി താഴ്ത്താ താഴ്ത്താണ്. അതിന് ശേഷം കഴുത്തിന് കയറി പിടിക്കുകയാണ്. എടോ, താൻ എന്നെ ചതിച്ചല്ലേ? താൻ വിവാഹം ആലോചിച്ച് വന്നപ്പോൾ ഈ കാര്യമൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. ഒരു പത്ത് വയസ്സായ മകനുണ്ടെന്ന് ഒളിച്ചു വെച്ചിട്ടാണ് എൻ്റെ മോളെ നിങ്ങൾ വിവാഹം കഴിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ എൻ്റെ മോൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, വിവാഹം വേണോ വേണ്ടേന്ന് വെക്കാനുള്ള ഓപ്ഷൻ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ രാമനാഥൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് മഹേഷ് സ്വപ്നവല്ലിയും കൂടെ സംസാരിക്കുകയാണ്. എന്നാലും ഇഷിതയ്ക്ക് പോകണ്ടായിരുന്നു എന്നൊക്കെ പറയണം. പിന്നെ പോകാതിരിക്കാതെ പോകാതിരിക്കാനുള്ള കാരണം പോകാനുള്ള കാരണം ഉണ്ടായിട്ടല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ മഹേഷ്. ഈ സമയത്ത് രാമനാഥൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, മാഷോട് പറയണ്ടായിരുന്നു എന്ന് തോന്നി, ഒരു മകളോട് അച്ഛനുള്ള വാത്സല്യം സ്നേഹമാണ് ഞാനവിടെ കണ്ടത്, പൊട്ടിത്തെറിക്കുകയായിരുന്നു മാഷ് എന്ന് പറയാണ്. പക്ഷേ മാഷ് എന്നോടൊരു കാര്യം പറഞ്ഞു, ഇഷിത ആത്മഹത്യ ചെയ്യൊന്നുമില്ല, അവൾ ധൈര്യമുള്ളൊരു പെൺകുട്ടിയാണ്, എന്നെ മാഷുടെ ആത്മധൈര്യവും ആത്മവിശ്വാസമൊക്കെയാണ് അവളെന്നാണ് മാഷ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ചെറിയൊരു ആശ്വാസം എനിക്ക് തോന്നുന്നുണ്ട്. ഇഷിത അങ്ങനെ അബദ്ധമൊന്നും ചെയ്യില്ല, നല്ല ധൈര്യമുള്ളൊരു കുട്ടി തന്നെയാണ് എന്ന് പറയണം മഹേഷ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം അച്ഛൻ്റെ കുഴപ്പം തന്നെയാണ്, കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചത് അച്ഛനല്ലേ, അന്ന് പറയായിരുന്നില്ലേ ആദ്യം എന്നൊരു മകൻ എനിക്കുണ്ടെന്ന്, അത് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും ചെയ്തു വെച്ചതിന് അനുഭവിക്കുന്നത് ഞാനാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഇഷിത വന്നു, വന്നതുപോലെ തന്നെ പോയി, അങ്ങനെ വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്നിട്ട് മഹേഷ് മാഷ് മാഷ് എന്തെടുക്കാണെന്ന് ചോദിക്കും. മാഷ് അവിടെ പുറത്തുണ്ടെന്ന് പറയും. ആൺകുട്ടികളെക്കാൾ സ്വാതന്ത്ര്യം കൊടുത്താണ് മാഷ് അവരെ വളർത്തിയത്, അതുകൊണ്ട് മാഷ്ക്ക് അവർ അവരിൽ നിന്ന് അത്രയും സ്നേഹം ലഭിക്കുന്നുണ്ട്, അതാണ് മാഷ്ക്ക് ഇത്ര വിഷമായത് എന്നൊക്കെ പറയുന്നുണ്ട് സ്വപ്നവല്ലി. പിന്നീട് കാണിക്കുന്നത് സുചിത്രയും പ്രിയാമണി കൂടി സംസാരിക്കുകയാണ്. ഇഷുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെ ഒന്നുമില്ല ഇളയമ്മേ, പിന്നെ എന്താണ് അവളെ കാണാത്തത്, എന്താണ് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ പ്രിയാമണി. ഈ സമയത്ത് മാഷ് അവിടേക്ക് വരികയാണ്. മാഷി എന്താ എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറഞ്ഞ് ആ അത് കുഴപ്പമൊന്നുമില്ല, ഇഷു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ അവള് ഹോസ്പിറ്റലിലെ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്, ഫോൺ എടുക്കാൻ മറന്നു, വേറെ ആളുടെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ചത്. ആണോ, അയ്യോ മഹേഷ് വിഷമിച്ചിരിക്കുകയായിരിക്കും, മഹേഷിനോട് വിവരം പറയണ്ടേ, മഹേഷിനെ അവൾ വിളിച്ചോളാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ആ സമയത്ത് ഓ അങ്ങനെ ഒരു തലവേദന ഒഴിഞ്ഞു കിട്ടിയെന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അവിടെ നിന്ന് പോകും. അപ്പോൾ സുജി പറഞ്ഞിട്ട് ഇളയച്ചൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ മാഷ് പറയും, ഞാനിതൊക്കെ പറഞ്ഞത് പ്രിയാമണി കേൾക്കാൻ വേണ്ടിയിട്ടാണ്, മോളൊരു കാര്യം ചെയ്, ഞാനൊരു കാര്യം പറയട്ടെ, രഹസ്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരാം. എന്ത് രഹസ്യങ്ങൾ വെച്ചാന്ന് പറയട്ടെ, മഹേഷിന് ചിപ്പിയെ കൂടാതെ ആദി എന്നൊരു മകനും കൂടിയുണ്ട് എന്ന് പറയും. പെട്ടെന്ന് സുജി ഞെട്ടിപ്പോവാണ്. ഇളയച്ചൻ എന്തേ പറയുന്നത്? അതെ പത്ത് വയസ്സായൊരു മകനാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും പ്രിയാമണി അവിടേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ആർക്കും ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറയല്ലോ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാന്ന് പറഞ്ഞ് പോകാണ്. ഈ സമയത്ത് ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളെ കെടുക്കുന്നില്ലേന്ന് ചോദിക്കും കേട്ടോ മഹേഷ്. അപ്പോൾ പറയും അമ്മ പറഞ്ഞിട്ടുണ്ട് ഹോംവർക്കൊക്കെ ചെയ്ത് തീർത്തിട്ട് വേണം കെടുക്കാനായിട്ട്, അമ്മ കാര്യത്തിലൊക്കെ സ്ട്രിക്റ്റ് ആണ് എന്ന് പറയും. മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ചിപ്പിയും ഇഷിതയും മഹേഷും തമ്മിലുള്ള കുറച്ച് നല്ല നിമിഷങ്ങളൊക്കെ മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട് പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി ഹോംവർക്ക് ചെയ്തിട്ട് പിന്നെ മഹേഷിൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. അമ്മ എന്താ വരാത്തത് ഡാഡി എന്ന് ചോദിക്കുകയാണ്. അമ്മ അമ്മ വരും മോളെ, ചിപ്പിയെ ഉപേക്ഷിക്കാൻ അമ്മയ്ക്കാവില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അച്ഛനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരാത്തത്, അച്ഛനോട് ഇഷ്ടമില്ലാന്ന് അമ്മ പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അല്ല അങ്ങനെയായിരിക്കും എന്ന് പറയാണ്. അച്ഛൻ ചില സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്, ചില ബാഡ് തിങ്സ് അച്ഛൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് അമ്മയ്ക്ക് ദേഷ്യം വരുന്നത്. ആ ചേട്ടനെ കൊണ്ട് മാപ്പ് പറയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുക. ആ ചേട്ടനോട് അമ്മ മാപ്പ് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അത് മോളുടെ ചേട്ടനാണ്, എനിക്കിഷ്ടമല്ല ആ ചേട്ടനെ അങ്ങനെ ആയതേ രചനാമ്മ വളർത്തുന്നോണ്ടാ, എന്നെ എൻ്റെ അമ്മ വളർത്തുന്നോണ്ടാ ഞാൻ നല്ലതായിരുന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കെടുക്കൂട്ടോ. മഹേഷാണെന്നുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ച് കെടുക്കുന്നുണ്ട് ചിപ്പിനെ. അതിന് ശേഷം പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ മാഷിങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുജി ഇങ്ങനെ വരികയാണ്. എന്നിട്ട് സുജി ചോദിക്കും, എന്തെങ്കിലും ചെയ്യണ്ടേ ഇളയച്ചാന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും വിവരം അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മോളെ ഒന്നും അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാണ്, നീയായിരുന്നെങ്കിൽ എന്ത് ചെയ്യും, ഞാനാണെങ്കിൽ പിറ്റേ ദിവസം ഡിവോഴ്സ് ചെയ്തേനെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് മോളെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തല്ലോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് പ്രിയാമണി ഇത് കേട്ടുകൊണ്ട് വരികയാണ്, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനോ, എന്താ എന്താന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മാഷ് പറയും അതേ സുജിയുടെ ഓഫീസിൽ ഒരാൾ ഒരു ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു, അത് ആ അപ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം കേസ് കൊടുത്താൽ മതി എന്നൊക്കെ പറയും. ഈ സമയത്ത് മാഷിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണേ. മാഷ് പഴയ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ബാച്ചിൽ ഞാൻ പഠിച്ചതാണ്, മാഷിൻ്റെ മോളെ ഞാനിവിടെ കണ്ടു ഇന്നലെ എന്ന് പറയാം കേട്ടോ. മാഷ് അപ്പോൾ പെട്ടെന്ന് ഹേ മോളെ കണ്ടോ? ആ മാഷിൻ്റെ മോളെ ഞാൻ കണ്ടു കന്യാകുമാരിയിൽ.
എന്ന് പറയും. കന്യാകുമാരിയിലോ? ആ, കന്യാകുമാരിയിൽ ധ്യാനത്തിനിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വിവരം ഒന്ന് വിളിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാന്ന് പറയട്ടോ. ആണോ? ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് മാഷിങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണേ. അപ്പോഴേ മാഷ് കണ്ണിൽ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ സുജിനോട് പറയുന്നുണ്ട്, ഇഷു കന്യാകുമാരിയിലുണ്ട്, കന്യാകുമാരിയിൽ ധ്യാനത്തിനിരിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷക്ക് സന്തോഷമാവും കേട്ടോ ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ. അപ്പോഴേക്കും അവിടേക്ക് പ്രിയാമണി വരികയാണ്. പ്രിയാമണി പറയും, എന്താ രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന എന്നൊക്കെ പറയാനായിട്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് കോണിബെല്ലടിക്കുന്ന കേൾക്കുമ്പോഴേക്കും പ്രിയാമണി വന്ന് വാതിൽ തുറക്കാണ്. അപ്പോഴാണ് ഇഷിതിനെ കാണുന്നത്. ഇഷിതിനെ കണ്ട വഴിക്ക് മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞെട്ടിക്കാണ് കേട്ടോ. മോളെ മോളിത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും മാഷൊക്കെ ഇങ്ങനെ ചാടി എഴുന്നേക്കാണേ. മോളെ ഇഷിത എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെല്ലാണ് കേട്ടോ. എന്നിട്ട് അറിയും, എന്താ എല്ലാവരും ഒന്ന് അന്തം വിട്ട് നിൽക്കുന്നത്, എന്നെ കാണാനില്ലാണ്ട് പോലീസിലെങ്ങാനും കംപ്ലൈൻറ്റ് ചെയ്തോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ എന്താ അച്ഛാ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, അതെ എനിക്ക് അമരവിള വരെ ഹോസ്പിറ്റലിൻ്റെ ഒരു രോഗിയുടെ കാര്യത്തിന് വേണ്ടി പോകേണ്ടതുണ്ടായിരുന്നു. അങ്ങ് പിന്നെ കന്യാകുമാരി വരെ കയറി ദേവിനെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പ്രിയാമണി ചോദിക്കും, ഒറ്റയ്ക്കോ? ആ ഇനി പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം അമ്മേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോളെ ചായ എടുക്കട്ടെ എന്ന് പറയും. ചായ അവിടെ നിന്ന് കുടിക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ ഇനിയിപ്പോൾ ചായ അവിടെ നിന്ന് കുടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പരാതി വേണ്ട, നൂറ്റൊന്നിന്ന് കുടിക്കാം എന്ന് പറയും. സുജി നിനക്ക് ഓഫീസിൽ പോകണ്ടേ ചോദിക്കും. ആ പോണം ചേച്ചി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇഷിത പറയും, ഇനിയിപ്പോൾ ഞാനെന്തായാലും പോട്ടെ അച്ഛ എന്ന് പറഞ്ഞിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ അച്ഛൻ്റെ മുഖത്ത്. അപ്പോൾ അച്ഛനും ഇഷിതയുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അച്ഛ മോള് ഹോസ്പിറ്റലിൻ്റെ കാര്യത്തിന് തന്നെ വേണ്ടിയാണ് പോയത്. അതെ അച്ഛ, കന്യാകുമാരിയിലെ ധ്യാനത്തിലിരിക്കുന്ന അടുത്താണോ ഹോസ്പിറ്റലിൽ രോഗി താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛനെല്ലാം മനസ്സിലായെന്ന് ഇഷിതയ്ക്ക് മനസ്സിലാവാം കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഇഷിതയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.